ഞാൻ ഈ ഇടയ്ക്ക് കണ്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
രാത്രി പതിനൊന്ന് മണിയോടെ പെട്രോൾ പമ്പിൽ കാറുമായി ഇന്ധനമടിക്കാൻ ചെല്ലുന്നു. ഇന്ധനം നിറച്ച ശേഷം ടോയ്ലറ്റ് എവിടെ എന്ന് പെട്രോൾ പമ്പ് ജീവനക്കാരോട് ചോദിക്കുന്നു. പമ്പിലെ ടോയ്ലറ്റിന്റെ താക്കോൽ ഇല്ല എന്ന് ജീവനക്കാരുടെ മറുപടി.
ഇതേ സെയിം ഇൻസിഡന്റ് പലതവണ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ടീമുമായിട്ട് ഒരു ഒഫീഷ്യൽ ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ഒരു ലേഡി കൊളീഗിന് വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയപ്പോൾ സെയിം ഇൻസിഡന്റ് ഒരിക്കൽ കൂടെ സംഭവിച്ചു. എന്തു ഡിസൈൻ? ലേഡീസിന്റെ ടോയ്ലറ്റ് വർക്ക് ചെയ്യുന്നില്ലേ?
ഇല്ല, ലോക്ക് ചെയ്തേക്കാ.
അവർ ഓപ്പൺ ചെയ്തില്ല?
ഇല്ല ഇല്ല.
ജെൻസിന്റെ ടോയ്ലറ്റ് ഓപ്പൺ ആണ്, ലേഡീസിന്റെ ടോയ്ലറ്റ് ഓപ്പൺ അല്ല, അത് ലോക്ക്ഡ് ആണ്. കീ ചോദിച്ചപ്പോൾ അവരുടെ കയ്യിൽ ഇല്ല, അറിയില്ല, കണ്ടില്ല, കേട്ടില്ല എന്നൊക്കെ പറയുന്ന the same incident. പലപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് കസ്റ്റമറിനോട് ചിരിക്കുന്നതോ കസ്റ്റമറിനോട് നന്നായി പെരുമാറുന്നതോ മാത്രമല്ല, ചില ബിസിനസ്സുകളിൽ വ്യക്തമായ കസ്റ്റമർ റൈറ്റ്സ് ഫോളോ ചെയ്തിരിക്കണം. ഇവിടെ പെട്രോൾ പമ്പിൽ ഫോളോ ചെയ്തിരിക്കേണ്ട ഒരു റൈറ്റ്സ് ആണ് അവിടുത്തെ പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ വൃത്തിയായി നീറ്റായി ഉപയോഗിക്കാൻ തുറന്നു കൊടുക്കുക എന്നുള്ളത്. അവിടുത്തെ പ്രോഡക്റ്റ് വാങ്ങാൻ വരുന്ന ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കേണ്ടതാണ്. ഇവിടെ ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത് കസ്റ്റമർ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. ഇങ്ങനെയുള്ള ഒരു പെട്രോൾ പമ്പോ ഹോസ്പിറ്റലോ റെസ്റ്റോറന്റോ തുടങ്ങിയ ബിസിനസ്സുകൾ നടത്തുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ള കാര്യം, നിങ്ങളുടെ കസ്റ്റമറിന് മാത്രമല്ല നിങ്ങൾ ചിലതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരിക, ഏതൊരു പബ്ലിക്കിനും യൂസ്ഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇൻസിഡന്റുകൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും. Let's try to change the attitude.